കയ്യിലെ പ്രഗ്നൻസി റിപ്പോർട്ടിലേക്ക് നോക്കി വിഷ്ണുവിന്റെ മുഖമിരുണ്ടു. ദച്ചു, നീ പ്രഗ്നന്റ് ആണെന്ന വിവരം വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തന്റെ മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനോട് വിഷ്ണു ചോദിച്ചു. ഇല്ല വിഷ്ണു, ആദ്യം നിന്നോട് പറയാമെന്ന് കരുതി. രണ്ട് ദിവസമായി ഒരു സംശയമുണ്ടായിരുന്നു, അതാ ഇന്നലെ പോയി ചെക്ക് ചെയ്തേ. നീ ഓഫീസ് ടൂർ കഴിഞ്ഞു വന്നിട്ട് പറയാമെന്ന് കരുതിയാ ഫോൺ വിളിച്ചപ്പോ ഒന്നും പറയാതിരുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? ദച്ചുവിൻ്റെ ചോദ്യത്തിന് എന്തുത്തരം കൊടുക്കുമെന്ന് അവനറിയില്ലായിരുന്നു. എന്തു പറ്റി വിഷ്ണു, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊരു സന്തോഷമില്ലാത്തത്? വിഷ്ണുവിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട അവൾക്ക് സങ്കടമായി. ഏയ് ഒന്നുമില്ലടി, നല്ല തലവേദന, ചിലപ്പോൾ യാത്ര ചെയ്തതിൻ്റെ ആവും. നീ ഒരു കോഫി എടുത്തിട്ട് വാ. ദച്ചുവിൻ്റെ കവളിൽ നിന്ന് തട്ടി വിഷ്ണു ബെഡ്റൂമിലേക്ക് നടന്നു. വിഷ്ണുവിന് എന്തു പറ്റിയെന്ന് ദച്ചുവിന് മനസ്സിലായില്ല എങ്കിലും അവൾ അവനു വേണ്ടി കോഫി എടുക്കാനായി കിച്ചണിലേക്ക് നടന്നു. ഇത് വിഷ്ണു പ്രകാശ് എന്ന വിഷ്ണുവും അവന്റെ ഭാര്യ ദക്ഷ എന്ന ദച്ചുവും. ദച്ചു പത്തിലും വിഷ്ണു പ്ലസ് ടുവിലും പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമായിരുന്നു. രണ്ടുപേരും അത് മുന്നോട്ട് കൊണ്ടുപോയി. പഠിത്തം കഴിഞ്ഞ് ദച്ചുവിന് ബാങ്കിൽ ജോലി കിട്ടിയ ശേഷം വിവാഹം നോക്കാൻ തുടങ്ങിയപ്പോൾ അവൾ വിഷ്ണുവിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചു. വിഷ്ണുവിന് അപ്പോഴൊന്നും ജോലി ശരിയായിരുന്നില്ല. ആ കാരണം പറഞ്ഞ് വീട്ടുകാർ കടുംപിടുത്തം പിടിച്ചെങ്കിലും ദച്ചുവും വിഷ്ണുവും ഒരുമിച്ചേ ജീവിക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ചു. ഒടുവിൽ രണ്ട് വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടുകൂടി വിഷ്ണു ദച്ചുവിനെ ജീവിത സഖിയാക്കി. വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞതും വിഷ്ണുവിന് തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി കിട്ടി. ദച്ചുവും അവിടേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് വിഷ്ണുവിന്റെ കൂടെ പോയി. അവിടെ ഒരു ഫ്ളാറ്റിലാണിപ്പോൾ താമസം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഓഫീസ് ടൂർ പോയ വിഷ്ണു ഇന്നാണ് എത്തിയത്. കുളിച്ചു വന്ന വിഷ്ണുവിനെ കയ്യിൽ പ്രഗ്നൻസി റിപ്പോർട്ടുമായാണ് ദച്ചു കാത്തുനിന്നത്. റൂമിലെത്തിയ വിഷ്ണുവിന്റെ നോട്ടം കയ്യിലെ പേപ്പറിലേക്കായിരുന്നു. ഒരച്ഛനാവൻ പോകുന്നതിന്റെ സന്തോഷത്തേക്കാൾ ഉപരിയായി തന്റെ കൂട്ടുകാരുടെ കളിയാക്കലുകളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു വിഷ്ണുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കൂടെ ജോലി ചെയ്യുന്ന കിഷോറിന്റെ വൈഫ് പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ താനും കൂടെ ചേർന്നായിരുന്നു അവനെ കളിയാക്കിയത്. അതും അവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായിരുന്നു. ദച്ചുവിൻ്റെയും തൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ആറുമാസമാവുന്നതേയുള്ളൂ. ഇതെങ്ങാനും അവരറിഞ്ഞ പിന്നെ എന്നെ അവർ കളിയാക്കും. ഓഫീസിൽ തലയുയർത്തി നടക്കാൻ സമ്മതിക്കാതെയാകും. വിഷ്ണുവിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടായി. ദച്ചു കോഫിയുമായി വരുമ്പോൾ ബെഡിൽ തലയ്ക്ക് കൈകൊടുത്തിരിക്കുന്ന വിഷ്ണുവിനെയായിരുന്നു കണ്ടത്. അവൾ വേഗം അവനടുത്തു ചെന്നു. മഗ് ടേബിളിന് പുറത്ത് വെച്ച് അവൾ അവൻ്റെ അടുത്തിരുന്നു. തലവേദന കുറവില്ലേ വിഷ്ണു? ഞാൻ ബാമു പുരട്ടിത്തരാം. എഴുന്നേൽക്കാൻ പോയ ദച്ചുവിൻ്റെ കയ്യിൽ വിഷ്ണു പിടുത്തമിട്ടു. ദച്ചു. എന്ത് വിഷ്ണു? മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. പറ. ദച്ചു, നമുക്കീ കുഞ്ഞിന് വേണോടാ? എന്ത്? എന്താ വിഷ്ണു നീ ചോദിച്ചത്? വിഷ്ണു പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് ഞെട്ടിയെങ്കിലും താൻ കേട്ടത് തെറ്റിയതാവുമെന്ന് കരുതി അവൾ ഒന്നുകൂടെ ചോദിച്ചു.
നമുക്ക് നമുക്ക് കുഞ്ഞ് വേണ്ടടാ, അബോർട്ട് ചെയ്യാം. വിഷ്ണു! ദച്ചുവിൻ്റെ സ്വരം ഉയർന്നു. വേണ്ടാട്ടോ വിഷ്ണു, തമാശയ്ക്കാണെങ്കിലും വേറെ എന്തൊക്കെയുണ്ട് പറയാൻ. തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ടാണ്. വിഷ്ണു, നമ്മുടെ കുഞ്ഞ്, അതിനെ കൊല്ലാനോ? ദച്ചുവിൻ്റെ സ്വരം ചിലമ്പിച്ചിരുന്നു. ദച്ചു, നമ്മുടെ വിവാഹം കഴിഞ്ഞ് ആറുമാസം ആവുന്നതല്ലേ ഉള്ളൂ. നമ്മളൊന്ന് ജീവിച്ചു തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഒരു കുഞ്ഞു വരിക എന്നൊക്കെ പറഞ്ഞാ എടുത്താൽ പൊങ്ങാത്ത ഉത്തരവാദിത്തമാവും. ഞാൻ ഈ ജോലിക്ക് കയറിയിട്ട് കുറച്ചാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ രണ്ടുപേരുടെയും ശമ്പളം കൂട്ടിയാലും അത് ഈ ഫ്ലാറ്റിന്റെ വാടകയ്ക്കും നമ്മുടെ ചിലവിനും മറ്റും തികയുള്ളൂ. അതിനിടയിലൊരു കുഞ്ഞ്. ഒരു രണ്ട് മൂന്ന് വർഷം കഴിയട്ടെ, അപ്പോൾ എല്ലാം ഒന്ന് സെറ്റിലാവും. അതിനുശേഷം കുട്ടികളെക്കുറിച്ചൊക്കെ ചിന്തിച്ചാ പോരെ. എങ്ങനെ തോന്നുന്നു വിഷ്ണു ഇത്ര സിമ്പിളായി ഇതൊക്കെ പറയാൻ? നിന്റെ ചോരയല്ലേ ഇത്, അതിനെ കൊല്ലാൻ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? ദച്ചു വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ദച്ചു, നീ ഇങ്ങനെ കരയാൻ മാത്രം ഒന്നുമില്ല. ഈ കുഞ്ഞു പോയാലെന്താ, നമുക്കിനിയും കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ. എത്ര എളുപ്പത്തിലാ വിഷ്ണു നീ ഇത് പറയുന്നത്. എൻ്റെ കുഞ്ഞിനെ. ദച്ചു തൻ്റെ വയറിൽ കൈ ചേർത്ത് വെച്ച് കരഞ്ഞു. നീ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത് എന്തിനാ? രണ്ടോ മൂന്നോ മാസം വളർച്ചയുള്ള ഒരു മാംസക്കഷ്ണം, അതിനെ എടുത്തു കളയുന്നു, അങ്ങനെ കണ്ടാ മതി. ആണോ ആണോ വിഷ്ണു? അങ്ങനെ വെറൊരു മാംസകഷ്ണം മാത്രമാണോ? പറ, പറയാൻ. ദച്ചു വിഷ്ണുവിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ച് പൊട്ടിക്കരഞ്ഞു. ദച്ചു വിട്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അതിലൊരു മാറ്റവും ഉണ്ടാവാനും പോകുന്നില്ല. പറഞ്ഞത് അനുസരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം എന്നോട് സംസാരിച്ചാൽ മതി. ദച്ചുവിന്റെ കൈ ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് വിഷ്ണു മറുപടി പറഞ്ഞു. പിന്നെ ഈ വിവരമെല്ലാം വീട്ടിലേക്ക് വിളിച്ചു പറയാനാണ് ഭാവമെങ്കിൽ നിനക്ക് എൻ്റെ മറ്റൊരു മുഖം കാണേണ്ടി വരും. റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിനിടെ വിഷ്ണു തിരിഞ്ഞു നിന്ന് ദച്ചുവിനോടായി പറഞ്ഞു. വിഷ്ണു പോയി കഴിഞ്ഞതും ദച്ചു നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു തളർന്ന് അവൾ തറയിൽ കിടന്ന് മയങ്ങിപ്പോയി. ദച്ചു കണ്ണു തുറന്ന് നോക്കിയതും റൂമിൽ ഇരുട്ട് പരന്നിരുന്നു. അവൾ പതിയെ നിലത്തുനിന്നും എഴുന്നേൽക്കാൻ നോക്കി. തല വെട്ടിപ്പൊളിയുന്നത് കാരണം വീഴാൻ പോയെങ്കിലും ഒരുവിധം ദച്ചു എഴുന്നേറ്റ് റൂമിന് പുറത്തേക്ക് നടന്നു. ഹാളിൽ ലൈറ്റിട്ട് സമയം നോക്കിയപ്പോൾ എട്ട് മണി കഴിഞ്ഞിരുന്നു. വിഷ്ണുവിനെ തിരഞ്ഞെങ്കിലും അവിടെയൊന്നും അവനെ കാണാൻ കഴിഞ്ഞില്ല. അവൾ ഹാളിലെ സോഫയിലേക്കായിരുന്നു. നേരത്തെ നടന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ കണ്ണിൽ അവൾ അറിയാതെ തന്നെ കണ്ണുനീര് സ്ഥാനം പിടിച്ചിരുന്നു. കുറെ നേരം കഴിഞ്ഞതും പുറത്തെ ഡോറ് തുറന്ന് വിഷ്ണു വന്നു. അവനെ കണ്ട് അവൾ എഴുന്നേറ്റ് നിന്നെങ്കിലും വിഷ്ണു അവളെ ശ്രദ്ധിക്കാതെ അവരുടെ റൂമിന് തൊട്ടടുത്തുള്ള റൂമിലേക്ക് കയറിപ്പോയി. ദച്ചു ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൻ മറുപടി കൊടുത്തില്ല. മൂന്ന് നാല് ദിവസം വിഷ്ണു ദച്ചുവിനെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും അവളോടൊന്ന് മിണ്ടാനോ ഒന്ന് നോക്കാൻ പോലും അവൻ കൂട്ടാക്കിയില്ല എന്ന് വേണം പറയാൻ. ഒരു ദിവസം രാവിലെ ഓഫീസിലേക്ക് പോവാനിറങ്ങുന്ന വിഷ്ണുവിന് മുന്നിൽ ദച്ചു വന്നു നിന്നു. അവൻ അവളെ ശ്രദ്ധിക്കാതെ പോവാൻ നോക്കിയെങ്കിലും ദച്ചു അവന്റെ കയ്യിൽ കയറി പിടിച്ചു നിർത്തി. വിഷ്ണു, ഇനിയും ഇങ്ങനെ മിണ്ടാതെ നിൽക്കല്ലേടാ, പ്ലീസ്, അവൾ അവനോട് ദയനീയമായി പറഞ്ഞു. വിഷ്ണു അത് കേട്ട ഭാവം നടിക്കാതെ അവളുടെ കൈ വിടുവിക്കാൻ നോക്കി. എനിക്ക് സമ്മതമാണ്. ദച്ചു പറഞ്ഞത് കേട്ട് വിഷ്ണു അവളെ ഒന്ന് നോക്കി. നീ പറഞ്ഞതുപോലെ അബോർഷൻ എനിക്ക് സമ്മതമാണ്. ഇനിയെങ്കിലും ഒന്ന് മിണ്ട് വിഷ്ണു, സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ച് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പോഴേക്കും നീ റെഡിയായി നിന്നോ. അവളുടെ നെറ്റിയിൽ ചുംബിച്ച് വിഷ്ണു ഓഫീസിലേക്ക് ഇറങ്ങി. വിഷ്ണു പോയതും ദച്ചു വാതിലടച്ച് ചുമരിലേക്ക് ചാരി നിന്നു. കുഞ്ഞാ, അമ്മയ്ക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാ. പക്ഷേ അതിലും ഇഷ്ടമാണ് അമ്മയ്ക്ക് അച്ഛനെ. അവൾ വയറിൽ കൈവച്ച് പറഞ്ഞു. വിഷ്ണു ഓഫീസ് കഴിഞ്ഞ് വന്നതും ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടറിനോട് പറഞ്ഞതും അവർ ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് വരാനായി ഡോക്ടർ പറഞ്ഞു. രണ്ട് ദിവസത്തിനു ശേഷം ഗൈനക്കോളജിസ്റ്റിന്റെ ക്യാബിന് മുന്നിലിരിക്കുമ്പോൾ ദച്ചുവിന്റെ മനസ്സാകെ മരവിച്ചിരുന്നു. വിഷ്ണു അവളുടെ കൈകോർത്ത് പിടിച്ച് തലോടുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും അറിയാതെ മറ്റൊരു ലോകത്തെന്ന പോലെയായിരുന്നു ഇരുന്നത്. ദച്ചുവിന്റെ പേര് വിളിച്ചപ്പോൾ വിഷ്ണുവിനെ നിർവികാരതയോടെ ഒന്ന് നോക്കി അവൾ ഉള്ളിലേക്ക് നടന്നു. ഡോക്ടറുടെ റൂമിലെ ബെഡിൽ കിടന്നപ്പോൾ തങ്ങളില്ലാതെയാക്കാൻ പോകുന്ന കുഞ്ഞിനോട് മാപ്പ് ചോദിക്കുകയായിരുന്നു അവൾ. ദച്ചു ഉള്ളിൽ കയറിയത് മുതൽ വിഷ്ണു ആകെ അസ്വസ്ഥനായിരുന്നു. ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും അതിൽ നിന്ന് പിന്മാറാൻ ഒരിക്കൽ പോലും അവൻ ശ്രമിച്ചില്ല. സമയം കടന്നുപോയി. പെട്ടെന്നാണ് അറ്റൻഡർ ഒരു സ്ട്രക്ചർ കൊണ്ട് ക്യാബിനിലേക്ക് കയറിയത്. തിരിച്ചിറങ്ങിയപ്പോൾ ദച്ചു അതിൽ കിടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ദച്ചുവുമായി അവർ ഐസിയുവിലേക്ക് പോയി. പിറകെ ഡോക്ടർമാരും. വിഷ്ണുവിന് ആ സമയം എന്താ നടക്കുന്നതെന്ന് മനസ്സിലായില്ല. അവനും അവർക്ക് പിന്നാലെ ഓടി. അവൻ അവിടെ എത്തിയപ്പോഴേക്കും ദച്ചുവിനെ ഐസിയുവിനുള്ളിലേക്ക് കടത്തിയിരുന്നു. അവൻ ഡോക്ടറെ വിളിച്ചെങ്കിലും അവർ അവന് മറുപടി കൊടുക്കാതെ പോയി. വിഷ്ണുവിന് അരുതാത്തതെന്തോ സംഭവിക്കുന്നത് പോലെ തോന്നി ആ നിമിഷം. അവന്റെ മനസ്സിൽ ദച്ചുവിനൊരാപത്തും സംഭവിക്കില്ല എന്ന പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ പ്രാണനു വേണ്ടി സകല ദൈവങ്ങളെയും കരഞ്ഞവൻ പ്രാർത്ഥിച്ചു. ഐസിയുവിന്റെ ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തു വന്നു. ഡോക്ടർ, ദച്ചു എന്താ അവൾക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അബോർഷൻ കഴിഞ്ഞ് ബ്ലീഡിംഗ് ആയി. ഞങ്ങൾ പരമാവധി രക്ഷിക്കാൻ ശ്രമിച്ചു. But unfortunately I am sorry Vishnu. അവരുടെ വാക്കുകൾ വിഷ്ണുവിന്റെ കൂരമ്പ് പോലെ തന്റെ ഉള്ളിൽ തറയ്ക്കുന്നതായി തോന്നി. പിന്നീട് അവർ പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. തന്റെ ശരീരത്തിലാകെ തളർച്ച ബാധിച്ചതുപോലെ അവന്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരുന്നു. ആരെയും നോക്കാതെ, ചുറ്റിലും നടക്കുന്നതൊന്നും അറിയാതെ. ദച്ചുവും അവളോടൊത്തുമുള്ള നിമിഷങ്ങളും മാത്രമായിരുന്നു അവന്റെ മുന്നിൽ തെളിഞ്ഞു നിന്നത്. അവൻ നടന്ന് ഹോസ്പിറ്റലിന് പുറത്തെത്തി. ഇരുണ്ട ആകാശം പേമാരിയായി പെയ്തു. അവൻ ആ മണ്ണിൽ മുട്ടുകുത്തിയിരുന്നു, ആ മഴയെ സ്വീകരിക്കാനെന്ന വണ്ണം. ദച്ചുവിനെ വിളിച്ച് കരഞ്ഞോണ്ടിരുന്നു. പതിയെ പതിയെ അതൊരു അലറിക്കരച്ചിലായി മാറി. അവൻ കരഞ്ഞു, ഉറക്കെ ഉറക്കെ, തന്റെ ഹൃദയം പൊട്ടുന്ന അത്രയും ഉറക്കെ. പിന്നീടത് ഒരു ചിരിയായി മാറി, പൊട്ടിച്ചിരി. ആർത്തലച്ച് പെയ്യുന്ന മഴയിലേക്കത് അലിഞ്ഞു ചേർന്നു. കാലങ്ങൾക്കിപ്പുറം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഇരുട്ട് നിറഞ്ഞ മുറിക്കുള്ളിൽ വിഷ്ണു അവന്റെ മാത്രം ലോകത്ത് തന്റെ ദച്ചുവിനും കുഞ്ഞിനുമൊപ്പം ജീവിക്കുന്നു.